മേപ്പാടി നെല്ലിമുണ്ട ജുമാ മസ്ജിദിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വ്യാപക നാശനഷ്ടം. സംഭവത്തിൽ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായതോടെ DFO ഉൾപ്പെടെ സ്ഥലത്തെത്തി. അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന ഉറപ്പിന്മേൽ പ്രതിഷേധം അവസാനിപ്പിച്ചു.
അപ്പൊ നിങ്ങളിതിന് പരിഹാരം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. പഞ്ചായത്ത് സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് നിങ്ങളതിന് പരിഹാരം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. ഞങ്ങളുടെ ഈ നാട്ടിലെ നിങ്ങളെ മെഴുകുതിരി പോലത്തെ കുറച്ച് ലൈറ്റ് ഇവിടെ കൊണ്ടുവന്നിട്ട് അടക്കം ഫിറ്റ് ചെയ്താണ്ട് പോയി.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് മേപ്പാടി നെല്ലിമുണ്ട ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന എത്തിയത്. നെല്ലിമുണ്ട ജുമാ മസ്ജിദിന്റെ ഗേറ്റ് തകർത്ത് ഉള്ളിൽ കയറിയ ആന വൻ നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കിയത്. കുറച്ചു ദിവസങ്ങളായി പ്രദേശത്ത് സ്ഥിരമായി കാട്ടാനകൾ എത്തുന്നുമുണ്ട്. സംഭവ സ്ഥലത്തെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ നാട്ടുകാർ ഉപരോധിച്ചു. തുടർന്ന് സൗത്ത് വയനാട് DFO സ്ഥലത്തെത്തുകയായിരുന്നു.
ഒരു ലൈറ്റ് വെക്കാൻ പറഞ്ഞാൽ വെക്കൂല. കഴിഞ്ഞ 4 കൊല്ലമായിട്ട് ഒരു ലൈറ്റ് റിപ്പയർ ചെയ്യുന്നില്ല. പഴയ ലൈറ്റ് മുഴുവൻ ഇവിടെ കിടക്കാം. ഡിപ്പാർട്ട്മെന്റിനോട് ഞങ്ങൾ പറഞ്ഞു, കണക്ഷൻ പോസ്റ്റ് ഇല്ലാത്ത സ്ഥലത്ത് നിങ്ങൾ സോളാർ ലൈറ്റ് വെച്ച് തരണമെന്ന്.
കാട്ടാന പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുമെന്ന് DFO ഉറപ്പു നൽകിയതോടെ പ്രതിഷേധം അവസാനിപ്പിച്ചു. News Malayalam, Wayanad.